അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഇന്നഹാ ലൈസത് ബിനജസിൻ, പൂച്ച ഒരു നജസല്ല, അത് മുഖമിട്ടാലും നജസല്ല. ഇന്നമാ ഹിയ മിന ത്വവാഫീന അലൈക്കും, അത് നിങ്ങളിൽ കയറിറങ്ങി ഇടക്കിടക്ക് വീട്ടിൽ കയറി വരുന്ന ഒരു ജീവിയാണ്. മാത്രമല്ല വഖദ് റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവദ്ദഉ ബിഫദ്ലിഹാ, പൂച്ച തലയിട്ട് കുടിച്ച വെള്ളത്തിന്റെ ബാക്കിയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് വുളു എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ വുളു എടുക്കാൻ മാത്രം അത്രയും ശുദ്ധിയാണ് പൂച്ച തലയിട്ട. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഇന്നഹാ ലൈസത് ബിനജസിൻ, പൂച്ച ഒരു നജസല്ല, അത് മുഖമിട്ടാലും നജസല്ല. ഇന്നമാ ഹിയ മിന ത്വവാഫീന അലൈക്കും, അത് നിങ്ങളിൽ കയറിറങ്ങി ഇടക്കിടക്ക് വീട്ടിൽ കയറി വരുന്ന ഒരു ജീവിയാണ്. മാത്രമല്ല വഖദ് റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവദ്ദഉ ബിഫദ്ലിഹാ, പൂച്ച തലയിട്ട് കുടിച്ച വെള്ളത്തിന്റെ ബാക്കിയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് വുളു എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ വുളു എടുക്കാൻ മാത്രം അത്രയും ശുദ്ധിയാണ് പൂച്ച തലയിട്ട. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഇന്നഹാ ലൈസത് ബിനജസിൻ, പൂച്ച ഒരു നജസല്ല, അത് മുഖമിട്ടാലും നജസല്ല. ഇന്നമാ ഹിയ മിന ത്വവാഫീന അലൈക്കും, അത് നിങ്ങളിൽ